സെന്റ് തോമസ് അഥവാ തോമാ ശ്ലീഹ കേരളത്തിൽ വന്നു ബ്രാഹ്മണരെ ക്രിസ്ത്യാനികളാക്കി എന്നത് പിന്നീട് ക്രിസ്ത്യാനികളുണ്ടാക്കിയ ഒരു കള്ളക്കഥ മാത്രമാണ് എന്ന് ഞങ്ങൾ ആർ എസ് എസ്സുകാരല്ല പറയുന്നത്, എല്ലാ ആധികാരിക കേരള ചരിത്ര ഗ്രന്ഥങ്ങളിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. മാർസിയൻ ചരിത്രകാരന്മാരായ കെ എൻ ഗണേശ്, രാജൻ ഗുരുക്കൾ, എ അതുപോലെ നിഷ്പക്ഷ ചരിത്രകാരനായ എ ശ്രീധരമേനോൻ, ഇവരുടെയൊക്കെ കോളേജുകളിൽ പഠിപ്പിക്കുന്ന ഹിസ്റ്ററി ടെക്സ്റ്റുകളിൽ ഒന്നും തന്നെ തോമാ ശ്ലീഹ കേരളത്തിൽ വന്നത് ഒരു ചരിത്ര സംഭവമായി കാണിച്ചിട്ടില്ല. ക്രിസ്ത്യാനികൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ കള്ളക്കഥ തന്നെ മണ്ടത്തരങ്ങൾ നിറഞ്ഞതാണ്. അവർ പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം ഇവിടുത്തെ നമ്പൂതിരി ബ്രാഹ്മണരുടെ അടുത്ത് പറഞ്ഞപ്പോൾ അവരത് സ്വീകരിച്ചില്ല. അപ്പോൾ ഒരു കുടത്തിലെ വെള്ളമെടുത്ത് തോമാ ശ്ലീഹ ആകാശത്തിലേക്ക് ഒഴിക്കുകയും ആ വെള്ളം താഴെ വരാതെ ആകാശത്തിൽ തന്നെ നിൽക്കുകയും ചെയ്തു. ഇത് കണ്ട് അത്ഭുത പരതന്ത്രരായ നമ്പൂതിരി ബ്രാഹ്മണർ ഉടൻ തന്നെ ക്രിസ്തുമതം സ്വീകരിച്ചു എന്നാണ് ഇവരുടെ കള്ളക്കഥയിൽ പറയുന്നത്. ഇതിന് പ്രശസ്ത മന്ത്രവാദിയായ കാട്ടുമാടൻ നാരായണൻ പറഞ്ഞു കാട്ടുമാടൻ നാരായണൻ നമ്പൂതിരിപ്പാട് പറഞ്ഞിട്ടുള്ളത്, അക്കാലത്ത് ചുട്ട കോഴിയെ പറപ്പിക്കുന്ന നമ്പൂതിരിമാർ ഇവിടെ ഉണ്ടായിരുന്നു. വാഴക്കുന്ന നമ്പൂതിരിയെ പോലുള്ള മഹാമാന്ത്രികന്മാരുണ്ടായിരുന്നു. അവർ ഈ വെള്ളം ആകാശത്ത് നിൽക്കുന്നത് കണ്ട് എന്ന് അതിശയപ്പെടുന്ന ആൾക്കാർ ആയിരുന്നില്ല. ഇതിലെ ഏറ്റവും വിപരീതമായിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ, എല്ലാ കേരള ചരിത്ര ഗ്രന്ഥങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, ബ്രാഹ്മണർ, നമ്പൂതിരി ബ്രാഹ്മണർ അവരെല്ലാം തന്നെ കേരളത്തിൽ വന്നത് എ ഡി എട്ടാം നൂറ്റാണ്ടിൽ മാത്രമാണ്. എ ഡി ഒന്നാം നൂറ്റാണ്ടിൽ കേരളത്തിൽ ഒരൊറ്റ ബ്രാഹ്മണൻ പോലും ഇല്ലായിരുന്നു. ഈ ചരിത്ര സത്യം അറിഞ്ഞുകൂടാത്തതാണ് ക്രിസ്ത്യാനികൾ എ ഡി ഒന്നാം നൂറ്റാണ്ടിൽ തോമാ ശ്ലീഹ വന്ന് കേരളത്തിലെ ഇല്ലാത്ത ബ്രാഹ്മണരെ മതം മാറ്റി എന്ന് പറയുന്നത്. അടുത്ത ക്രിസ്ത്യാനികളുടെ കള്ളക്കഥ എന്ന് പറയുന്നത്, ഈ തോമാ ശ്ലീഹയോട് വർഗീയ വിദ്വേഷം ഉണ്ടാക്കിയതിനാൽ തമിഴ്നാട്ടിലെ മദ്രാസിലെ ചെ ഇന്നത്തെ ചെന്നൈയിലെ മൈലാപ്പൂരിൽ വെച്ച് ബ്രാഹ്മണർ ശൂലം കൊണ്ട് കുത്തിക്കൊന്നു എന്നാണ്. ബ്രാഹ്മണർ എപ്പോഴെങ്കിലും കൊലപാതകം നടത്തിയതായി ചരിത്രത്തിൽ ഒരിടത്തുമില്ല. മാത്രമല്ല, ഈ ഗോമാംസഭോജിയായ ഈ മ്ലേച്ഛ മതക്കാരനായ തോമാ ശ്ലീഹയുടെ അറുപതടി അകലത്തിൽ മാത്രമേ ബ്രാഹ്മണർ വരാറുള്ളൂ. കാരണം അടുത്ത് വന്നാൽ അയിത്തമാവും അന്നത്തെ കാലത്തൊക്കെ. അപ്പോൾ ഈ ശൂലത്തിന് കുറഞ്ഞത് അറുപത് അടിയെങ്കിലും നീളം വേണം. ഇതൊക്കെ വെറും കള്ളക്കഥകളാണ്. ഇന്ത്യയിൽ ഒരു സ്ഥലത്തും ഏതെങ്കിലും ആളിനെ വർഗീയ വിദ്വേഷം വെച്ച് മതവിദ്വേഷം വെച്ച് ബ്രാഹ്മണർ നേരിട്ട് കുത്തിക്കൊന്നതായി ഒരു ചരിത്രകാരനും രേഖപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ബ്രാഹ്മണർ കുത്തിക്കൊന്നു എന്ന് പറയുന്ന സെന്റ് തോമസ് ആ ദിനത്തിൻ്റെ പേരാണ് ദുക്രാന തിരുനാൾ. അത് മനസ്സിലാക്കാതെയാണ് സുരേഷ് ഗോപി ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്.
യേശുക്രിസ്തുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരാളാണ് സെന്റ് തോമസ്. ഈ സെന്റ് തോമസിൻ്റെ ഭൗതിക ശേഷിപ്പ് മൈലാപ്പൂരിലുണ്ടെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ, വത്തിക്കാനും ലൂർദുമൊക്കെ പോലെ ഏറ്റവും വലിയ ഒരു തീർത്ഥാടന കേന്ദ്രമായി മൈലാപ്പൂർ മാറിയേനെ. പക്ഷേ നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടോ ഏതെങ്കിലും മറ്റ് നാടുകളിൽ നിന്ന് ക്രിസ്ത്യാനികൾ ഈ സെന്റ് തോമസിൻ്റെ ശവകുടീരം സന്ദർശിക്കാൻ എത്തിയതായി? കാരണം എന്താണ്? വത്തിക്കാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് സെന്റ് തോമസ് കേരളത്തിലെത്തിയിട്ടില്ല. ഇത് തോമാ ശ്ലീഹയുടെ ശവകുടീരമല്ല. ലോകത്തിലുള്ള ഒരു ക്രൈ ഓർത്തഡോക്സ് സഭ അതുപോലുള്ള ഒരു സഭകളും കേരളത്തിൽ തോമാ ശ്ലീഹ വന്നതായി പറയുന്നില്ല. അതുകൊണ്ട് ഈ തോമാ ശ്ലീഹ കേരളത്തിൽ വന്നിട്ടുള്ള വന്നിട്ടില്ല എന്ന കാര്യം സുരേഷ് ഗോപി ഇനിയെങ്കിലും ആധികാരികമായ ഏതെങ്കിലും ചരിത്ര കേരള ചരിത്ര ഗ്രന്ഥങ്ങൾ വായിച്ച് മനസ്സിലാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.